അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് യൂട്യൂബിൽ നമ്മൾ ചെയ്ത ഒരു വീഡിയോ പ്രൂഫ് പോയിന്റുമായി മങ്കൂസ് മൗലീദിൻ്റെ വിഷയത്തെ ആസ്പദമാക്കി അതിൽ ഷിർക്കിൻ്റെ വരികളുണ്ട് എന്നുള്ള വിഷയത്തെ ആസ്പദമാക്കി നമ്മൾ ചെയ്ത ഒരു വീഡിയോ ഒരു മുസ്ലിയാരുടെ വിദണ്ഡവാദങ്ങൾക്ക് നമ്മൾ കൊടുത്തൊരു മറുപടിയായി ചെയ്ത വീഡിയോ ആയിരുന്നു. ആ വീഡിയോയിൽ അദ്ദേഹം വീണ്ടും അതിനൊരു മറുപടി എന്നോണം പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അതിൽ അദ്ദേഹം കാര്യമായി പറയുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ ക്ലിപ്പുകൾ മുറിച്ചെടുത്ത് അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ അദ്ദേഹം അവതരിപ്പിച്ച ഒരു സംസാരം അദ്ദേഹം തുടങ്ങിയത് തന്നെ ഇങ്ങനെയായിരുന്നു. കേട്ടു നോക്കാം. പ്രബോധന രംഗത്ത് പുതിയ കാൽവെപ്പുകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആദർശ കൂട്ടായ്മയാണ് MUJAHID പ്രസ്ഥാനം.
അഥവാ പുത്തൻവാദികൾ എന്ന്, പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരുന്ന പുത്തൻവാദികൾ എന്നാണ് അദ്ദേഹം പറഞ്ഞ ആദർശ പ്രസ്ഥാനത്തിന്റെ മുജാഹിദിന്റെ മറ്റൊരു നാമം.
കേട്ടല്ലോ, MUJAHID പ്രസ്ഥാനത്തിൻ്റെ പ്രബോധന യാത്രയിൽ നമ്മൾ കൊണ്ടുവന്ന ഒരു പ്രോഗ്രാമാണ് PROOF POINT. ആ പ്രോഗ്രാം എന്താണ് എന്ന് വിശദീകരിക്കവേ അദ്ദേഹം ആ ക്ലിപ്പെടുത്ത് മുറിച്ചുകൊണ്ട് പറഞ്ഞത്, അതായത് മുജാഹിദുകളുടെ ഭാഷയിൽ BID ATH എന്ന്. അത് അദ്ദേഹം പറഞ്ഞൊരു കളവാണ്. മുജാഹിദുകൾ പുതിയ പ്രബോധന രീതികൾ കൊണ്ടുവരുമ്പോൾ ഭൗതിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി മതം പറയാൻ ഉപയോഗിക്കുന്ന സംവിധാനങ്ങൾ പുത്തനാചാരമാണ്, മതം വിലക്കിയ ബിദ്അത്താണ് എന്ന് മുസ്ലിയാരെ ഞങ്ങളെവിടെയും പറഞ്ഞിട്ടില്ല. അത് നിങ്ങളുടെ ഒരു തെറ്റിദ്ധരിപ്പിക്കലാണ്. എന്നിട്ട് അദ്ദേഹം തുടർന്നുകൊണ്ട് പറയുന്ന ഒരു ഭാഗം കൂടി കേട്ടു നോക്കൂ. പുതിയ ദഅവാ സംരംഭങ്ങളിൽപ്പെട്ട ഒന്നാണ് PROOF POINT.
അഥവാ ഇവരുടെ ഭാഷയിൽ BID ATH എന്ന്. അങ്ങനെയാണല്ലോ ഇവർ പറയാറുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തില്ലാത്തതൊക്കെയും ബിദ്അത്താണ്, അപ്പൊ ഇതും ബിദ്അത്താണ് ഇവരുടെ ഭാഷയിൽ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തില്ലാത്തതൊക്കെയും ബിദ്അത്താണ് എന്ന് പറയുന്നവരാണത്രേ നമ്മൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മതപരമായി പഠിപ്പിക്കപ്പെട്ടത് എന്താണോ അവിടെ നിൽക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ നിശ്ചയിച്ച വണ്ണം എണ്ണം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മതപരമായി പഠിപ്പിച്ച രീതികൾ അവിടെ നിൽക്കണമെന്നാണ് മുജാഹിദുകൾ എക്കാലത്തും സമൂഹത്തോട് പറയാറുള്ളത്. പക്ഷേ PROOF POINT എന്ന് പറയുന്നത് നമ്മൾ സംഘടിപ്പിക്കുന്ന ഒരു ദഅവാ സംരംഭമാണ്. ഞങ്ങളുടെ ഭാഷയിൽ അത് ബിദ്അത്താണ് എന്ന് മുസ്ലിയാർ എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞത് എന്ന് മനസ്സിലായില്ല. ഒന്നുകിൽ അദ്ദേഹം ബിദ്അത്തിന്റെ ഡെഫിനിഷൻ എന്താണ് BID ATH എന്ന് ശരിക്കും പഠിച്ചിട്ടില്ല. എന്നാൽ മുസ്ലിയാർക്ക് ആ വിഷയം അറിയില്ല എങ്കിൽ എന്താണ് BID ATH എന്ന് ബഹുമാനനായ ഫൈസൽ മൗലവി സംസാരിക്കുന്നൊരു സംസാരം നിങ്ങളെപ്പോലെയുള്ള തെറ്റിദ്ധരിച്ച ആളുകൾക്ക് വേണ്ടി കൂടി കേൾപ്പിക്കുകയാണ്. കേട്ടു നോക്കൂ.
നിശ്ചയിക്കാം, അതല്ല BID ATH. ആ സമയത്തിന് മതത്തിലേക്ക് സവിശേഷത കൂട്ടിച്ചേർക്കുമ്പോൾ, ഇവർക്ക് ഞായറാഴ്ച ഒഴിവാണ്, അന്ന് കോളേജില്ല, ഓഫീസില്ല, അയാൾ സുബീസ് കേച്ച് കുറച്ച് സമയം ഖുർആൻ ഓതാൻ തീരുമാനിച്ചു. എല്ലാ ഞായറാഴ്ചയും രാവിലെ കുറച്ച് ഖുർആൻ ഓതാം, എന്നിട്ട് പുറത്തിറങ്ങുന്നുള്ളൂ. തീരുമാനിച്ചാൽ BID ATH ആണോ? അല്ല. എന്നാൽ എല്ലാ ഞായറാഴ്ചയും സുബൈക്ക് ശേഷം ഒരു ജുസ് ഖുർആൻ ഓതൽ SUNNATH ആണ് എന്ന് പറയുമ്പോഴോ അത് BID ATH ആയി മാറുന്നു. അപ്പം നമ്മുടെ സൗകര്യത്തിന് ഡേറ്റ് വെക്കാം. അപ്പൊ പ്രോഫ്കോൺ ഡേറ്റ് വെച്ചു, തുടങ്ങാൻ ടൈം വെച്ചു, അവസാനിക്കുന്ന ടൈം വെച്ചു, ഓരോരുത്തരും പ്രസംഗിക്കുന്ന പ്രഭാഷകന്മാർ നിശ്ചയിച്ചു, അവർക്കുള്ള വിഷയം നിശ്ചയിച്ചു. BID ATH ആണോ? അല്ല. എന്നാൽ മതത്തിലെ കൂട്ടിച്ചേർക്കുമ്പോൾ അങ്ങനെയാണ് ബിദ്അത്തുകൾ നാട്ടിലുണ്ടായി വരിക. മിഅ്റാജ് നോമ്പ് എന്തുകൊണ്ട് BID ATH ആയി? എല്ലാ മാസവും റജബ് മാസം 27-നാണ് ആ നോമ്പ്. അത് 26-ന് നോറ്റാലോ മിഅ്റാജ് നോമ്പാവില്ല, 28-ന് നോറ്റാലോ മിഅ്റാജ് നോമ്പാവില്ല. അപ്പോൾ BID ATH ആയി മാറുന്നു. ബറാഅത്ത് നോമ്പ് ശഅബാൻ 15-ന് തന്നെ നോൽക്കുന്നു, അപ്പോൾ BID ATH ആയി മാറുന്നു. അപ്പോൾ ഏത് വിഷയവും അതിനെ കൂട്ടിച്ചേർക്കപ്പെടുമ്പോൾ, ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ബിദ്അത്താണ് നാരിയാ സ്വലാത്ത്. ആ നാരിയാ സ്വലാത്തിന്റെ ആ വാചകങ്ങൾ തന്നെ ബിദ്അത്താണ്, പിൽക്കാലത്ത് ഉണ്ടായതാണ്. ഒപ്പം അതിന് പ്രത്യേകമായ സമയവും പ്രത്യേകമായ എണ്ണവും പ്രത്യേകമായ പ്രതിഫലവും നിശ്ചയിച്ചു. മിനിമം 11 പ്രാവശ്യം ഓതണമെന്നാണ്. മിനിമം 11 പ്രാവശ്യം. എപ്പോൾ? രാവിലെ സുബൈക്ക് ശേഷം. അതാണ് സമയം നിശ്ചയിച്ചത്. അതിനാണ് പുണ്യമെന്നാണ്. അതാണ് അവർ പഠിപ്പിച്ചത്. മുടങ്ങാതെ 11 ഓതിയാൽ അത് നിത്യവും ചൊരിക്കുന്നതാണ് റിസ്കവന് ഭൂവനം വാനവും. സുബൈക്ക് ശേഷം ആയിരിക്കൽ വേണ്ടതാ എന്നുള്ള നിയമം ഓർത്തവൻ ചൊല്ലേണ്ടതാ. എന്നും 11 പ്രാവശ്യം ചൊല്ലിയാൽ ആകാശഭൂമികൾ റിസ്ക് ചൊരിഞ്ഞു കൊടുക്കും, ഭക്ഷണം ചൊരിഞ്ഞു കൊടുക്കും. അത് സുബൈക്ക് ശേഷം ആകണമെന്ന നിയമമുണ്ട്. ആരാ നിയമം വെച്ചത്? പ്രവാചകനാണോ അള്ളാഹുവാണോ? അല്ല. അത് കഴിഞ്ഞാൽ 33 പ്രാവശ്യം, അത് കഴിഞ്ഞാൽ 44, അത് കഴിഞ്ഞാൽ 111, പിന്നെ 444, പിന്നെ 1000, അവസാനം 4444 പ്രാവശ്യം. അതിൻ്റെ ഇന്തിഹ 4000 വേണ്ടുന്നതാ, 440നോട് 4 ചേർന്നതാ. ഈ അതത് മുഴുവൻ ഓതിയാൽ ക്ഷണം തന്നെ ഏതൊരു അസീറും സാധ്യമായി വരും പൊന്നേ. തഴവ മുഹമ്മദ് കുഞ്ഞു മുസ്ലിയാരുടെ കവിതയിൽ പഠിപ്പിച്ചത് അങ്ങനെയാണ്. 4444 പ്രാവശ്യമാണ് അതിൻ്റെ ഇന്തിഹ, അവസാനത്തെ എണ്ണം. ആ എണ്ണം മുഴുവൻ ചൊല്ലുകയാണെങ്കിൽ ഏതൊരു അസീറും സാധ്യമായി വരും പൊന്നെ. പ്രയാസകരമായ ഏത് വിഷയവും എളുപ്പമായി മാറും എന്നാണ് അതിനെ മഹത്വമായി പഠിപ്പിച്ചത്. അപ്പൊ എണ്ണം പറഞ്ഞു, ചെല്ലേണ്ട രീതി പറഞ്ഞു, ചെല്ലേണ്ട സമയം പറഞ്ഞു, ചൊല്ലിയാളെ നേട്ടം പറഞ്ഞു. അപ്പോൾ BID ATH ആയി മാറുന്നു. നബിദിനാഘോഷം റബീഉൽ അവ്വൽ മാസം 12-ന് പ്രവാചകൻ ജനിച്ചതുമായി ബന്ധപ്പെട്ടാണ് അത്തരം ആഘോഷം വരുന്നത്. അതുകൊണ്ട് BID ATH ആണ്. എന്നാൽ പ്രവാചകനെ ആക്ഷേപിച്ചുകൊണ്ട് നാട്ടിൽ ഒരു കാർട്ടൂണുണ്ടായി, ഒരു സിനിമയുണ്ടായി, ആക്ഷേപമുണ്ടായി. ഒരു മാസം MUJAHID പ്രസ്ഥാനം ക്യാമ്പയിൻ പ്രഖ്യാപിച്ചു, പ്രവാചകനെ അറിയുക എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ, പ്രവാചകൻ അറിയുക. ഒരു മാസം നിശ്ചയിച്ചല്ലേ, സമയം നിശ്ചയിച്ചല്ലേ, BID ATH ആണ് പറയാമോ? ഇല്ല. അപ്പൊ നേരെ മറിച്ച് ആ എണ്ണവും ആ രീതിയും ആ ഓർഡറും അതിന്റെ മഹത്വവും ഒക്കെ മതത്തിന്റെ പേരിലേക്ക് അതിനെ കൂട്ടിവെക്കുമ്പോൾ അത് മതത്തിൽ നമ്മുടെ വക ചേർക്കലായി മാറി.
കേട്ടല്ലോ. ഇത് കുറച്ച് സമയമെടുത്ത് കേൾപ്പിച്ചത് എന്താന്ന് ചോദിച്ചാൽ, എന്താണ് BID ATH, ഞങ്ങൾ എന്തിനെയാണ് ബിദ്അത്തായി കാണുന്നത്, നിങ്ങളിലുള്ള BID ATH എന്താണ് ഞങ്ങൾ എതിർക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. മാത്രമല്ല, നമ്മൾ ആ പ്രോഗ്രാമിൽ കൃത്യമായി ചില വിഷയങ്ങൾ സംസാരിച്ചപ്പോൾ മുസ്ലിയാർ പറയുന്നത്, നമ്മൾ പറയുന്നുണ്ടത്രേ നമ്മൾ മദ്ഹ് ചൊല്ലാൻ പാടില്ല എന്ന് പറയുന്നവരാണ്. വിശുദ്ധ ഖുർആനിൽ നിന്ന് നമ്മൾ കണ്ടുപിടിച്ചു അത്രേ എന്ത്, മദ്ഹ് പാടില്ല എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നിന്ന് നമ്മൾ കണ്ടുപിടിച്ചു അത്രേ മദ്ഹ് പാടില്ല എന്ന്. എന്നിട്ട് അദ്ദേഹം ആ വിഷയമായി സംസാരിക്കുന്ന ഭാഗം കൂടി നമ്മളൊന്ന് കേട്ടു നോക്കുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയാൻ പാടില്ല, അത് ഖുർആനിൽ എവിടെയും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് പാടില്ല എന്നാണ് നിങ്ങളുടെ നേതാക്കൾ പറഞ്ഞിട്ടുള്ളത്.
നമ്മുടെ നേതാക്കൾ പറഞ്ഞിട്ടുള്ളത് എന്താണ്? നബിയുടെ മദ്ഹ് പറയാൻ പാടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവദാനങ്ങൾ പറയാൻ പാടില്ല എന്ന് നമ്മുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. എന്നിട്ട് അദ്ദേഹം MUJAHID ബാലുശ്ശേരി, ബഹുമാനനായ MUJAHID ബാലുശ്ശേരിയുടെ ഒരു ക്ലിപ്പ് പ്ലേ ചെയ്യുന്നുണ്ട്. MUJAHID ബാലുശ്ശേരി അതിൽ പറയുന്നത്, ഇന്ന് സമസ്തക്കാരായ നിങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന മദ്ഹുകൾ, നിങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന പുത്തനാചാരങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നിങ്ങൾ മദ്ഹെന്ന് പറഞ്ഞ് കെട്ടിവിടുന്ന പല കാര്യങ്ങളും ഇസ്ലാം പഠിപ്പിച്ചതല്ല എന്നുള്ള ആശയത്തിൽ, അത് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിച്ചിട്ടില്ല എന്നുള്ള ആശയത്തിലേക്ക് വിരൽ ചൂണ്ടിയുള്ള സംസാരമാണ് അദ്ദേഹം നടത്തിയത്. അള്ളാഹുവിൻ്റെ റസൂലിന്റെ മദ്ഹ് പറയുക എന്ന് പറഞ്ഞാൽ നബിയെ യഥാർത്ഥത്തിൽ പിൻപറ്റുക എന്നാണ് അതിൻ്റെ ആശയം. അള്ളാഹുവിൻ്റെ റസൂലിനെ പിൻപറ്റുന്നതും ഒരു മദ്ഹാണ്. ആ ആശയത്തിലെ സംസാരമാണ് മദ്ഹ് പാടില്ല, അതിനെ നമ്മൾ എതിർക്കുന്നുണ്ട് എന്ന് പറയാൻ മുസ്ലിയാർ കൊണ്ടുവന്നിട്ടുള്ള ഒരു ക്ലിപ്പിൻ്റെ ശകലം. എന്നാൽ സത്യത്തിൽ മുജാഹിദുകൾ യഥാർത്ഥത്തിലുള്ള മദ്ഹുകൾ എതിർക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ ബഹുമാനനായ ഹുസൈൻ സലഫിയുടെ സംസാരത്തിലൂടെ തന്നെ കേട്ടു നോക്കുക.
ഇനി നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ചതാ അവിടുത്തെ മദ്ഹുകൾ തന്നെ എത്രയും പറയാനുള്ള സ്ഥിതിക്ക് അവിടുത്തെ പേരിൽ ഇല്ലാത്തതും കുറെ പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് ഉള്ളത് തന്നെ നമുക്ക് എത്രയും പറയാനുണ്ടല്ലോ. അവിടുത്തെ ശരീരത്തിന് ചില പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. അവിടുത്തെ വിയർപ്പ് വളരെ സുഗന്ധപൂരിതമായിരുന്നു. അവിടുത്തെ വിയർപ്പ് കസ്തൂരിയോൾക്കാളും മണമുള്ള വിയർപ്പാണ്. അവിടുത്തെ മുടി അവിടുന്ന് വിതരണം ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ഉളുവെടുക്കുന്ന നേരത്ത് അതാ ആ ഉളുവിന്റെ ജലത്തിൽ നിന്ന് ഇറ്റി വീഴുന്ന വെള്ളത്തിന് വേണ്ടി സ്വഹാബത്ത് തിരക്ക് കൂട്ടിയിട്ടുണ്ട്. അതിലൊന്നും ഒരാൾക്കും സംശയമില്ല. പക്ഷേ അള്ളാഹുവിന്റെ റസൂലിന്റെ മുടി ഇന്ന് ലോകത്തില്ല. അള്ളാഹിന്റെ റസൂൽ ഉപയോഗിച്ച ഒന്നും തന്നെ ഇന്ന് ലോകത്തില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് ഉള്ളത് തന്നെ നമുക്ക് ഒരുപാട് പറയാനുണ്ട്. ഇതെന്താ മനസ്സിലായത്? മദ്ഹ് പറയാൻ പാടില്ല എന്നാണോ?
മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് എന്ന് പറഞ്ഞ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മദ്ഹ് എന്താണോ അതിനെയാണ് ഞങ്ങൾ എതിർത്തിട്ടുള്ളത്. നിങ്ങളെന്ന് മാലകളിലും മൗലീദുകളിലൂടെയും നിങ്ങളുടെ പ്രസംഗ സംസാരങ്ങളിലൂടെയും അല്ലാത്ത അവസ്ഥകളിലും നിങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളതിന് മദ്ഹ് എന്ന് പേരിടുകയാണ്. അത് മദ്ഹല്ല, അത് തോന്നിവാസമാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ മദ്ഹ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബഹുമാനായ HUSAINS SALAFI തന്നെ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന ഒരു ഭാഗം കേട്ടു നോക്കുക.
പക്ഷേ ആ മദ്ഹുകളൊന്നും പോരെ ചിലർക്ക്, അവരതിന്റെ അപ്പുറവും പറയാൻ തുടങ്ങി, അതിന്റെയും അപ്പുറവും അവർ പ്രചരിപ്പിക്കാൻ തുടങ്ങി. നബിക്കുള്ള കാഷ്ടം താഹിറാണേ മൂത്രവും, അതുപോലെ തന്നെ ഹബീബി രക്തവും. അവരെന്താ പ്രചരിപ്പിക്കുന്നത്? നബിക്കുള്ള കാഷ്ടവും മൂത്രവും ഒക്കെ താഹിറാണ്, അതൊന്നും നജസല്ല, അതൊക്കെയും വൃത്തിയുള്ളതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് പാടുകയാണ്. മാത്രമല്ല, നബിക്കുള്ള കാഷ്ടം ഭൂമിയും വിഴുങ്ങുന്നതാ, അതിൽ നിന്ന് റീഹുൻ തയ്യിബത്തടിക്കുന്നതാ. അള്ളാന്റെ റസൂലിനെ പറ്റി ഇങ്ങനെ ഒരു മദ്ഹ് റസൂല് പറഞ്ഞിട്ടുണ്ടോ? എന്റെ വിസർജ്യം, എന്റെ കാഷ്ടം നജസല്ല, എന്റെ മൂത്രം നജസല്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചുവോ? സ്വഹാബത്ത് മനസ്സിലാക്കിയോ? നബി
ഇതുപോലെയുള്ള വഴിവിട്ട മദ്ഹുകളെ ഞങ്ങൾ എതിർത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഒട്ടനവധി നിങ്ങൾ മദ്ഹ് എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിൻ്റെ പേരിൽ നിങ്ങൾ വരവ് ചേർക്കുന്ന പല കാര്യങ്ങളും ഞങ്ങൾ എതിർത്തിട്ടുണ്ട്. നിങ്ങൾ സാറയെ കാണിച്ച് സൂറയെ കെട്ടിക്കുന്ന പ്രവണതയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ കരിഞ്ചന്ത കച്ചവടം നടത്തുകയാണ്. കറാമത്തിൻ്റെ പേരിൽ കരിഞ്ചന്ത, മദ്ഹിൻ്റെ പേരിൽ കരിഞ്ചന്ത, ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളും വെച്ചുകൊണ്ട് നിങ്ങൾ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെയാണ് നമ്മൾ എതിർത്തിട്ടുള്ളത്, അല്ലാതെ യഥാർത്ഥത്തിലുള്ള മദ്ഹിനെയല്ല. അത് ഞങ്ങൾ നിഷേധിക്കുന്നില്ല എന്നും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് തന്നെയായിരുന്നില്ലേ നമ്മൾ ചെയ്ത വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്? കേട്ടു നോക്കൂ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് എത്രത്തോളമാണ് പ്രമാണങ്ങളിൽ വന്നിട്ടുള്ളത്? ഉള്ളത് പറഞ്ഞാൽ മതി. ആ ഉള്ള മദ്ഹിനെ ഒരു സലഫികളും നിഷേധിക്കുന്നുമില്ല, അത് പാടില്ല എന്ന് പറഞ്ഞിട്ടുമില്ല, അത് പാടില്ല എന്ന് പറഞ്ഞിട്ടുമില്ല. ഇതാണ് ഞങ്ങളുടെ നിലപാട്. അപ്പൊ മുസ്ലിയാർ മറുപടി എന്നുള്ള രൂപത്തിൽ വന്ന് ആദ്യം തുടങ്ങി വെച്ചത് രണ്ടാമത്തെ ഒരു കാര്യം ഇതാണ്. ഒന്നാമത് നമ്മൾ എന്തിനാണ് BID ATH എന്ന് പറയുന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. രണ്ടാമത്, നമ്മൾ മദ്ഹ് നിഷേധികളാണ്, മദ്ഹ് എന്ന് പറയുന്ന സംഗതിയെ ഞങ്ങൾക്കില്ല. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ വിദ്യാർത്ഥികളെ, നിങ്ങളുടെ കുഞ്ഞാടുകളെ മുമ്പിലിരുത്തി പറഞ്ഞാൽ മതി. സമൂഹത്തിൻ്റെ മുന്നിൽ ഇതിനി പറയാൻ ഒരിക്കലും സാധ്യമല്ല. കാരണം സമൂഹം ഉത്ബുദ്ധരാണ്. കാലഘട്ടം മാറിയത് മുസ്ലിം അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഇത്തരം കളവുകളൊന്നും ഇനി പ്രചരിപ്പിച്ചിട്ട് കാര്യമില്ല എന്ന് മുസ്ലിയാരോട് പറയാണ്. ഇനി നോക്കൂ നിങ്ങൾ, പാടില്ലാത്ത മദ്ഹ് ഏതാണ് എന്ന് മുസ്ലിയാർ പറയുന്ന ഒരു വീഡിയോ കണ്ടു നോക്കൂ നിങ്ങൾ.
വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദൈവമാക്കുന്ന വിഷയത്തിലോ ദൈവ അവതാരമാക്കുന്ന വിഷയത്തിലോ ഒരിക്കലും മദ്ഹ് ചെയ്യാൻ പാടില്ല. അത് അമിതമായി മദ്ഹ് ചെയ്യലാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരോധിച്ചിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദൈവമാക്കുന്ന രൂപത്തിൽ, ദൈവാവതാരമാക്കുന്ന വിഷയത്തിൽ ആ രൂപത്തിലുള്ള മദ്ഹുകൾ പാടില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് എന്നാണ് മുസ്ലിയാർ പറയുന്നത്. സത്യത്തിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിനെ അത്തരത്തിലൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നില്ലേ? ഈ മങ്കൂസ് മൗലീദാണല്ലോ അവിടെ ചർച്ചയ്ക്ക് PROOF POINT നമ്മൾ എടുത്തിരുന്നത്. ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോഴാണല്ലോ നമ്മൾ മറുപടിയായിട്ടത് പറഞ്ഞത്. അതിനാണല്ലോ മുസ്ലിയാർ മറുപടിയുമായിട്ട് വന്നത്. മുസ്ലിയാർ ആ മങ്കൂസ് മൗലീദിൽ തന്നെ അള്ളാഹുവിൻ്റെ റസൂലിനെ വിളിച്ചു തേടുന്ന ഒട്ടനവധി വരികളില്ലേ? ഇല്ലേ എന്നുള്ളത് സ്നേഹത്തോടു കൂടി ഞങ്ങൾ ചോദിക്കുകയാണ്. അപ്പൊ ദൈവമാണെന്നോ ദൈവാവതാരമാണെന്നോ വിശ്വസിച്ച് തേടിയാലേ ശിർക്കാകുള്ളൂ എന്ന് മാന്യമായി മുസ്ലിയാരോട് ചോദിക്കുകയാണ്. അതാരങ്ങൾ പഠിപ്പിച്ചത്? ഇങ്ങനെ ഒരു താരീഫ്, ഇങ്ങനെ ഒരു മാനദണ്ഡം നിങ്ങൾക്ക് ആരാ പറഞ്ഞു തന്നത്? നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാരും അദ്ദേഹത്തിന്റെ നിലവാരത്തിലുള്ള ചില ആളുകളുമല്ലാതെ ആരാണിത് പറഞ്ഞത്? നിങ്ങളുടെ തൗഹീദ് ഒരു സമഗ്ര പഠനം എന്ന് പറയുന്ന 1980കളുടെ ആദ്യത്തിലും അവസാനത്തിലുമൊക്കെ ആയിട്ട് നിങ്ങൾ പല വാള്യങ്ങളിലായിട്ട് ഇറക്കിയിട്ടുള്ള ആ പുസ്തകത്തിൽ പറഞ്ഞു, ആ ഗ്രന്ഥത്തിൽ പറഞ്ഞു എന്നല്ലാതെ ആരാണ് ഈ താരീഫ് പഠിപ്പിച്ചത്? ദൈവമാണെന്നോ ദൈവാവതാരമാണെന്നോ വിശ്വസിച്ചാൽ മാത്രമേ ശിർക്കാവുള്ളൂ, അതും SHIRK തന്നെയാണ്. എന്നാൽ മുസ്ലിയാരെ തുറന്നുകൊണ്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, അതുകൂടി നമ്മളൊന്ന് കേട്ടു നോക്കാം.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇലാഹാക്കി ചിത്രീകരിച്ചു കൊണ്ടുള്ള ഒരു വരിയെങ്കിലും നിങ്ങൾക്കതിൽ കാണിക്കാൻ സാധിക്കുമോ?
അങ്ങനെ നബിയെ ഇലാഹാക്കി ചിത്രീകരിക്കുന്ന ഒരു വരിയെങ്കിലും മങ്കൂസ് മൗലിദിൽ കാണിക്കുക സാധ്യമാണോ എന്നാണ് മുസ്ലിയാർ ചോദിക്കുന്നത്. ഒന്നല്ല, ഒന്നിലധികം വരികൾ കാണിക്കാൻ പറ്റും. മങ്കൂസ് മൗലിദ് പോലെയുള്ള മൗലൂദുകളിലും അതുപോലെയുള്ള മാലകളിലും ഒട്ടനവധി വരികൾ അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ളാഹുവിനോട് തേടേണ്ടുന്ന, ഇലാഹിനോട് മാത്രം തേടേണ്ടുന്ന പല കാര്യങ്ങളും നിങ്ങൾ നബിയോട് തേടുന്നുണ്ട്. അത് നിങ്ങൾ നബി ഇലാഹല്ല എന്ന് വിശ്വസിച്ചത് കൊണ്ട് അത് ശിർക്കല്ലാതാകുന്നില്ല. അത് കൊടുത്ത കഴിവാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അത് ശിർക്കല്ലാതാകുന്നില്ല. ഈ മാനദണ്ഡങ്ങളും ഈ ഡെഫിനിഷനുകളും എല്ലാം കൊണ്ടുവന്നത് നിങ്ങളാണ്. എന്നാൽ നിങ്ങളുടെ മങ്കൂസ് മൗലിദിൽ അത്തരം വരികളുണ്ടോ എന്നാ ചോദിക്കുന്നത്, ഇല്ലേ? മങ്കൂസ് മൗലിദിൽ പറയുന്നൊരു വരിയല്ലേ, യാ സയ്യിദി സാദാത്തി ജിഅ്തുക ഖാസിദ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദി. നേതാക്കന്മാരുടെ നേതാവായ നബിയെ, അങ്ങയെ ഉദ്ദേശിച്ചുകൊണ്ട് ഞാനിതാ വന്നിരിക്കുകയാണ്, അങ്ങയുടെ സംരക്ഷണം ഞാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സംരക്ഷണമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ സംരക്ഷണം ഏറ്റെടുത്തത് റബ്ബാണ്. ഒരു മനുഷ്യനെ സംരക്ഷിക്കേണ്ടത് റബ്ബാണ്. പൂർണ്ണാർത്ഥത്തിൽ ആ സംരക്ഷണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത് അള്ളാഹുവിലാണ്.
അതിനാണ് ഒരുപാട് പ്രാർത്ഥനകളും ഒരുപാട് ദിക്റുകളും ഒരുപാട് വഴികളും അള്ളാഹുവിൻ്റെ റസൂൽ വഹയിലൂടെ പ്രമാണബദ്ധമായി പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ആ സംരക്ഷണം നബിയോട് ചോദിക്കുകയാണ്. മാത്രമല്ല, എൻ്റെ ആ ലക്ഷ്യം നേടുന്നതിൽ അങ്ങ് എന്നെ നിരാശപ്പെടുത്തരുതേ എന്ന് മലപ്പുറം ജില്ലയിൽ നിന്ന്, കാസർഗോഡ് ജില്ലയിൽ നിന്ന്, കോഴിക്കോട് ജില്ലയിൽ നിന്ന്, ലോകത്തിൻ്റെ എവിടെയെങ്കിലൊക്കെ നിന്ന് മരിച്ച് മണ്ണിലേക്ക് പോയ അള്ളാഹുവിൻ്റെ റസൂലിനോട്, വഫാത്തായി പോയ റസൂലുള്ളയോട് തേടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇലാഹാക്കലല്ല എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് സമാധാനത്തിന് പറയാം. ഇത് അള്ളാഹുവിനോട് തേടേണ്ട വരികളാണ്. അള്ളാഹുവെ നീ എന്നെ സംരക്ഷിക്കണമേ, അള്ളാഹുവെ നീ എനിക്ക് സുരക്ഷ നൽകണമേ എന്ന് പറയേണ്ടത് റബ്ബിനോടാണ്. ഇത് ബർസഖിലേക്ക് യാത്ര പോയ അള്ളാഹുവിൻ്റെ റസൂലിനോട് ഇവിടുന്ന് വിളിച്ചു തേടിയാൽ അത് ശിർക്കല്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ, ഇത് ഞങ്ങൾ ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾ വേറെ എന്തെങ്കിലും മറുപടി പറഞ്ഞത് കൊണ്ടായില്ലല്ലോ. വീണ്ടും കാണാം, ഇർതഖബ്തു അലൽ ഖതാ ഗൈറ ഹസരിൻ വഅദദ് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. അതായത് കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല ഞങ്ങൾ കയറിയിരിക്കുകയാണ് നബിയെ, അങ്ങയോട് അന്യായം ചെയ്തിട്ടുണ്ട് സയ്യിദി ഖൈറൻ നബി എന്ന് പറഞ്ഞുകൊണ്ട് മങ്കൂസ് മൗലിദിൽ തേടുകയാണ്. പാപങ്ങൾ പൊറുക്കുന്നവനായ ഗാഫിർ അള്ളാഹുവാണ്, പാപങ്ങൾ പൊറുക്കുന്നവനായ ഗഫാർ അള്ളാഹുവാണ്, പാപങ്ങൾ പൊറുക്കുന്നവനായ ഗഫൂർ അള്ളാഹുവാണ്. ഇന്നല്ലാഹ ഗഫൂർ റഹീം, തീർച്ചയായും അള്ളാഹു റഹീമാണ്, പാപങ്ങൾ പൊറുക്കുന്നവനാണ്. മറ്റൊരു ഭാഗത്ത് അള്ളാഹ് പറഞ്ഞ എന്താണ്? അതെ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. അടിവരയിടണം. സ്വന്തത്തോട് അതിക്രമങ്ങൾ ചെയ്തു പോയ എൻ്റെ അടിമകളെ, നിങ്ങൾ എൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശപ്പെടേണ്ടതില്ല, തീർച്ചയായും എല്ലാ പാപങ്ങളും ഞാൻ പുറത്തുതരുന്നതാണ്. ഇങ്ങനെ ഖുർആൻ എത്ര സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. ഒന്നാമത്തെ റസൂലായ നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് പറഞ്ഞത് എന്താ? ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗ്ഫാർ തേടുന്നതാണ്. അതാണ് ഖുർആൻ പഠിപ്പിച്ചത്, നബിയോട് തേടാനല്ല. എന്നാൽ നിങ്ങൾ മങ്കൂസ് മൗലിദിൽ പറയുന്നത് എന്താ? പാപങ്ങൾ പുറത്തു തരണേ നബി എന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, സയ്യിദുൽ ഇസ്തിഗ്ഫാർ, പാപമോചന പ്രാർത്ഥനകളുടെ നേതാവ് റബ്ബിനോടാണ്. അതാ റബ്ബിനോട് തേടാനാ പഠിപ്പിച്ചത്. പാപങ്ങൾ പൊറുക്കാനുള്ള ഒട്ടനവധി പ്രാർത്ഥനകൾ റബ്ബിനോടാണ്. പക്ഷെ അത് നിങ്ങൾ തേടുന്നത് ആരോടാ? ഇത് പഠിപ്പിച്ച നബിയോടാണ്. ഈ വിഷയത്തിൽ പ്രാർത്ഥനയാകുന്ന ആരാധന അള്ളാഹുവിൻ്റെ റസൂലേക്ക് നിങ്ങൾ തിരിച്ചു വിട്ടതിലൂടെ റസൂലുള്ളയെ നിങ്ങൾ ആ വിഷയത്തിൽ ഇലാഹാക്കി. അത് നിങ്ങൾ ഇലാഹാക്കുന്നില്ല എന്ന് പറഞ്ഞത് കൊണ്ട് ഇലാഹാകൂല, ഇലാഹാകാതിരിക്കില്ല, ഒരിക്കലും അങ്ങനെ ആകാതിരിക്കില്ല. എന്നിട്ട് മുസ്ലിയാർ ചോദിക്കുകയാണ്, അത്തരത്തിലുള്ള വരികൾ എവിടെയാണ് മങ്കൂസ് മൗലിദിലെന്ന്. മാത്രമല്ല, ബിംബത്തെ വരെ വിളിക്കുന്ന വരികളില്ലേ? ബിംബത്തെ വരെ വിളിക്കുന്ന വരികൾ നിങ്ങളുടെ മങ്കൂസ് മൗലിദിൽ ഇല്ലേ മുസ്ലിയാരെ?
നിങ്ങൾ നോക്കി, സ്ക്രീനിൽ കാണുന്ന ഈ ഭാഗം എന്താണ്? എന്താണ് മുസ്ലിയാക്കന്മാർ ആ വരികളിലൂടെ ആ ഭാഗത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്താണ്? ബിംബത്തെ വരെ വിളിക്കുന്ന വരികളാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. മുസ്ലിയാർ പറയുന്ന കാര്യം എന്തായിരുന്നു? അത്തരം വരികൾ എവിടെയാണ് കാണിച്ചു തരാൻ പറ്റുമെന്നാണ്. എന്താ പറയണത്? അയാ സ്വനമൽ ഈദില്ലദി സഫ ഹൗലഹു സ്വനാദീദു മിൻ വഫ്ദിൻ ബഈദിൻ വമിൻ ഖുർബിൻ എന്ന് തുടങ്ങുന്ന വരികളില്ലേ? എന്താണ് ആ വരികൾ അർത്ഥം? സാധാരണക്കാർക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് നിങ്ങൾക്ക് സമാധാനമാണ്. അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങളെ മുണ്ടം വടി എടുത്ത് അടിച്ച ആട്ട് മുസ്ലിയാരെ. എന്താണ് ഈ പറഞ്ഞത്? ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ അവസാനം പറയാ? സ്വലാത്തം വ തസ്ലീമം വ അസ്കാ തഹിയ്യതി അലൽ മുസ്തഫ അൽ മുഖ്താർ ഖൈറുൽ ബരിയതി എന്നല്ലേ നിങ്ങൾ പറയണത്? നിങ്ങളെ മങ്കൂസ് മൗലിദിന് ഇടക്കിടക്ക് ഈ പുട്ടിൽ തേങ്ങടണ പോലെ നിങ്ങൾ പറയുന്ന വരിയല്ലേ അത്? എന്നാൽ എന്താണ് നിങ്ങൾ ഈ വരികളിലൂടെ സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഹേ നമ്മുടെ ഉത്സവത്തിന്റെ ദൈവമേ എന്നാണ്. ഏയ് മങ്കൂസ് മൗലിദിൽ വരിയാണ്. മാത്രമല്ല ബിംബമേ എന്ന് വിളിച്ചിട്ട് പറയണേ, അതിൻ്റെ ചുറ്റുഭാഗത്തും ഞങ്ങൾ ഇതാ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. വിദൂരത്തുള്ളതും അടുത്തതുമായ ഒരുപാട് ആരാധകരും അതുപോലെ തന്നെ പ്രമാണിമാരും നിവേദിത സംഘങ്ങളും വന്നു നിന്നിട്ടുണ്ട്. സ്ക്രീൻ നിങ്ങൾക്ക് കാണാം. അതിൻ്റെ മലയാളീകരിച്ച അർത്ഥം ഞാൻ പറയണത്. ആ സമയത്താണ് നീ തലയും കുത്തി വീണ് ബിംബമേ കിടക്കുന്നത്, ഒന്ന് എണീറ്റ് നിന്നുകൂടെ ബിംബമേ. അതുപോലെ തന്നെ ഹേ ബിംബമേ, ദൈവമേ, നീ ആരാധകരുടെ മുമ്പിൽ തലകുത്തി വീണത് നമ്മൾ ചെയ്ത എന്തെങ്കിലും തെറ്റിൻ്റെ പേരിലാണോ? എങ്കിൽ തീർച്ചയായും ഞങ്ങളിതാ ബിംബമേ പാപങ്ങളിൽ മാപ്പ് ചോദിക്കുന്നു, ഞങ്ങളിതാ ഒഴിവാകുകയാണ്, ഒന്ന് എണീറ്റ് നിന്നാലും. അപ്പോൾ സുന്നികൾ എന്ന പേരിൽ അല്ലേ, സുന്നികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സമസ്തക്കാർ പറയണ വാക്കെന്താ? എന്താ അവർ ചൊല്ലാറുള്ളത്? സ്വലാത്തും വ തസ്ലീമ വ അസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താർ ഖൈറുൽ ബരിയതി. ഇതിങ്ങനെ ഇടക്കിടക്ക് ചൊല്ലിക്കൊണ്ടിരിക്കും. എന്നിട്ട് മുസ്ലിയാർ ചോദിക്കുകയാണ്, എവിടെയാണ് അത്തരത്തിലുള്ള വരികൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധ്യമാണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് വരികൾ മങ്കൂസ് മൗലിദിൽ മാത്രമല്ല, നിങ്ങളിന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മദ്ഹ് എന്ന് പറയുന്ന സകല പാളക്കിതാബുകളിലും ഇത്തരത്തിലുള്ള വരികൾ കാണാൻ പറ്റും. ഇതെങ്ങനെ മദ്ഹാകല്? ഇതിനെയല്ലേ ആ PROOF POINT ഞങ്ങൾ എതിർത്തിട്ടുള്ളത്? അത് ഞങ്ങൾ എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചാലും വെളുക്കൂല. അത് ശിർക്കാണ്. മരിച്ച് മൺമറഞ്ഞു പോയ മഹാത്മാക്കളോട് അള്ളാഹിനോട് ചോദിക്കുന്ന, അള്ളാഹിനോട് തേടുന്ന തേട്ടങ്ങൾ നിങ്ങൾ എന്തെങ്കിലും താരീഫ് കൊണ്ടുവന്ന്, ഡെഫിനിഷൻ കൊണ്ടുവന്ന്, മാനദണ്ഡം കൊണ്ടുവന്ന് തേടിയാൽ അത് ശിർക്കല്ലാതാകുമോ മുസ്ലിയാരെ? ഇനി മാത്രമല്ല, അദ്ദേഹം പറയുന്ന മറ്റൊരു ചർച്ചാ വിഷയം എന്താണെന്ന് കേട്ടോക്കൂ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശഫാഅത്തിനുള്ള അധികാരമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശഫാഅത്ത് ചോദിക്കാൻ പറ്റുമോ എന്നതാണ് ചർച്ച. ഇത് തന്നെയാണ് അവിടെ ഞാനും പറഞ്ഞു.
ഇതാണ് ചർച്ച.
മറ്റൊരു ചർച്ച എന്താണ്? നബിയോട് ഷഫായത്ത് ചോദിക്കാൻ പറ്റുമോ? നിങ്ങൾ പറയുന്ന ഷഫായത്ത് ഈ ദുനിയാവിൽ നിന്നുകൊണ്ട് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് മൺമറഞ്ഞു പോയ നബിയോട്, നബിയെ നാളെ നിങ്ങൾ ഞങ്ങൾക്ക് ഷഫായത്ത് ചെയ്യണമെന്നുള്ള ചോദ്യമാണോ? അത് SHIRK ആണ്. അത് ഒരിക്കലും അല്ല പൊറുക്കാത്ത പാപമാണ്. അത് പാടില്ല. കാരണം എവിടുന്ന് വിളിച്ചാലും കേൾക്കുന്ന ഉത്തരം തരുന്നവൻ അള്ളാഹു മാത്രമാണ്. ആ ഒരു കഴിവ് അള്ളാഹ് ആർക്കും ഒരു സമയത്തേക്കും വിട്ടുകൊടുത്തിട്ടില്ല. പക്ഷെ നിങ്ങൾ അതിനെ അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് ചാർത്തുകയാണ്. ഇവിടെ നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ റസൂലെ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യണേ എന്ന് നബിയുടെ മുമ്പിൽ അള്ളാഹിൻ്റെ റസൂൽ ഹയാത്തിലുണ്ടായിരിക്കെ മുമ്പിൽ ചെന്ന് പറയുന്നത് പോലെയാണോ നിങ്ങൾ ഇവിടെ നിന്ന് അള്ളാഹിൻ്റെ റസൂലിനെ വിളിക്കണത്? അതാണ് വിഷയം. ബുഖാരിയിലുള്ളത് എന്താണ്? നാളെ പരലോകത്ത് റസൂലുള്ളാഹിന്റെ മുമ്പിൽ ചെന്ന ആളുകൾ പറയും, നബിയെ നിങ്ങൾ റബ്ബിനോട് പറഞ്ഞ് ഞങ്ങൾക്ക് ശഫാഅത്ത് ചെയ്തു തരണേ. അതിനവിടെ ആരും നിഷേധിക്കുന്നില്ല, അതിനവിടെ ആരും ഒഴിവാക്കിയിട്ടില്ല, അതിനാരും ഇവിടെ കളിയാക്കിയിട്ടില്ല. ബുഖാരിയെ കളവാക്കി എന്നൊക്കെയാണ് മുസ്ലിയാർ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് ബുഖാരിയൊക്കെ കാണിച്ച് പറയണേ, എന്ത് ഇതാ ബുഖാരിയിൽ കണ്ടോ മൗലവി എന്ന്. കണ്ടു നോക്കൂ. അദ്ദേഹം തെളിയിക്കുന്ന മർമ്മ പോയിന്റ് എന്താണ്? മർമ്മപ്രധാനമായ കാര്യം എന്താണ്? മങ്കൂസ് മൗലൂദിൽ ഈ ഷഫാഅത്ത് നബിയോട് നിങ്ങൾ തേടുന്നു എന്നുള്ളതാണ്.
എന്നാൽ ഞാൻ അവിടെ പറഞ്ഞത്, നാളെ മഹ്ശറ വൻസഭയിൽ എല്ലാവരും ഫയഅതൂന മുഹമ്മദൻ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തേക്ക് ജനസാഗരമെല്ലാം ഒഴുകിയെത്തും. ഫയഖൂലൂന, അവരെല്ലാവരും പറയും, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, അൻത റസൂലുള്ളാഹി, അങ്ങ് അള്ളാഹുവിന്റെ റസൂലാണല്ലോ, വഖാതമുൽ അംബിയാഇ വഖദ് ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറഞ്ഞുകൊണ്ട് അവസാനം അവർ പറയും, ഇശ്ഫഅ ലനാ ഇലാ റബ്ബിക്, നബിയെ അവിടുന്ന് ഞങ്ങൾക്ക് ശഫാഅത്ത് തരണമേ, അവിടുന്ന് ഞങ്ങൾക്ക് അള്ളാഹുവിനോട് ശഫാഅത്ത് ചോദിക്കണമേ. ഇശ്ഫ എന്ന് സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ് ഞാൻ ഈ വായിക്കുന്നത്. 4712-ാമത്തെ
ബുഖാരിയിൽ ഇതുണ്ട് മുസ്ലിയാരെ, നിങ്ങൾ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിനാരും ഇവിടെ നിഷേധിക്കുന്നില്ല. നാളെ പരലോകത്ത് മഹ്ശറ വൻസഭയിൽ നിൽക്കുമ്പോൾ പ്രവാചകന്മാരുടെ ഓരോ പ്രവാചകന്മാരരികിൽ ചെന്ന് ചോദിക്കുന്നുണ്ടത്. അവസാനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ചെന്ന് വിശ്വാസികൾ ചോദിക്കും. ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ അല്ലേ ഷഫായത്തിന് വേണ്ടി സുജൂദിൽ വീഴും. ഇതിനാരും നിഷേധിക്കുന്നില്ല. പക്ഷെ ആ ഷഫായത്ത് സയ്യിദി ഖൈറൻ നബി എന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ നിന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ കേൾക്കുമെന്ന് വിശ്വസിച്ച് ഒരു കാര്യകാരണങ്ങളുമില്ലാതെ റസൂലുള്ളാഹിയെ നിങ്ങൾ വിളിക്കണം. മദീനയിൽ മൺമറഞ്ഞു കിടക്കുന്ന നബിയെ, ഈ ദുനിയാവിൽ നിന്ന് ബർസഖി ലോകത്തേക്ക് മൺമറഞ്ഞു പോയ നബിയെ നിങ്ങൾ വിളിക്കുകയാണ്. ഈ വിളി എങ്ങനെയാണ് പരലോകത്ത് നടക്കുന്ന നബിയുടെ മുന്നിൽ ചെന്നൊരു വിശ്വാസി പറയുന്ന ഷഫായത്ത് ചോദിക്കുന്ന കാര്യവുമായിട്ട് നിങ്ങൾക്ക് ചേർത്തി വായിക്കാൻ പറ്റുക?
നിങ്ങൾ എന്ത് സഫാഹത്താണ് ഈ പറയുന്നത്? എന്ത് വിഡ്ഢിത്തമാണ് ഈ പറയുന്നത്? ഇനി മാത്രമല്ല, ഇദ്ദേഹം പറയുന്ന അടുത്തൊരു വാദം എന്താണെന്ന് ചോദിച്ചാൽ അത് കേട്ടു നോക്കൂ.
പറഞ്ഞത് ഷഫാഅത്ത് ഉണ്ടോ ഇല്ലേ എന്നുള്ളതിൽ ഞങ്ങൾക്ക് തർക്കമില്ല, നബി തങ്ങൾക്ക് ഷഫാഅത്തുണ്ട്. എന്നാൽ അത് ചോദിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. അതിനുള്ള കൃത്യമായ മറുപടിയാണ് സ്വഹീഹുൽ ബുഖാരിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എല്ലാ ജനസാഗരം വന്നുകൊണ്ട് പറയും, ഇസ്ഫഅ ലനാ ഇലാ റബ്ബിക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഷഫാഅത്ത് ചോദിച്ചു വാങ്ങുക തന്നെയാണ് ചെയ്യുക എന്നുള്ളത് സ്വഹീഹുൽ ബുഖാരിയിലാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ശിർക്കാണെങ്കിൽ നിങ്ങൾ സ്വഹീഹുൽ ബുഖാരി കളവാക്കിയില്ലേ മൗലവി?
നബിയോട് ശഫാഅത്ത് ചോദിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാണല്ലോ വിഷയം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതെ, ശഫാഅത്ത് ഞങ്ങൾ നിഷേധിച്ചിട്ടില്ല എന്നുള്ളതല്ല വിഷയം എന്ന് അദ്ദേഹം പറയണം. ഓക്കെ, എന്നാൽ നബിയോട് ശഫാഅത്ത് ചോദിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാണ് വിഷയം. അതന്നെ വിഷയം. നാളെ പരലോകത്ത് നബിയുടെ മുന്നിൽ ചെന്നിട്ടാണ് ആളുകൾ ചോദിക്കണത്. അല്ലാതെ നിങ്ങൾ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കണ പോലെ മരിച്ച് മൺമറഞ്ഞു പോയ റസൂലുള്ളാഹിയോട് ഇവിടുന്ന് തേടുന്ന കഥയല്ല പറയണത്. അത് ശിർക്കാണ്. അത് അള്ള ഒരിക്കലും പൊറുക്കാത്ത പാപാണ്. കാരണം എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ നബി കേൾക്കുന്നു പറയണേ? അള്ളാഹ് നബിക്ക് കൊടുത്ത കഴിവുണ്ടെന്നോ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടുന്ന് വിളിച്ചാലും കേൾക്കുമെന്നോ? ആര് പറഞ്ഞു? അങ്ങനെ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്ത് ഒരു വിളി കേൾക്കുവാനും ഉത്തരം ചെയ്യാനും കഴിയുന്നവൻ അള്ള മാത്രമാണ്. ആ ഒരു കഴിവ് അള്ള ആർക്കും കൊടുത്തിട്ടില്ല. പക്ഷെ നിങ്ങൾ കഴിവ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എവിടെ തെളിവ്? കാലങ്ങളായിട്ട് ഞങ്ങൾ ചോദിക്കുകയാണ്, ആ തെളിവ് ഇതുവരെ കിട്ടിയിട്ടില്ല. മാത്രമല്ല, ഇനി മുസ്ലിയാരെ അടുത്തൊരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ ഇതിനൊക്കെ മറുപടി പറയാനുള്ളത് ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു വിഷയത്തെ മറ്റൊരു വിഷയമാക്കി മാറ്റുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിഡ്ഢിത്തരകരമായി മറ്റൊരവസ്ഥയിലേക്ക് മാറ്റി ഇങ്ങനെ ഉത്തരം പറയുന്ന ആളുകളോട് മുസ്ലിയാർ നമ്മളോട് പറഞ്ഞതാണ്. പക്ഷെ അത് സത്യത്തിൽ മുസ്ലിയാർക്കാണ് ബാധകം. എന്താ മുസ്ലിയാർ പറഞ്ഞതെന്ന് കേട്ടു നോക്കൂ.
എന്ന ഭാവത്തിൽ വന്നുകൊണ്ട് ക്യാമറയുടെ മുമ്പിൽ വന്നുകൊണ്ട് മറുപടി പറയുമ്പോ കൃത്യമായി ശ്രദ്ധിക്കേണ്ട മൗലവി.
ക്യാമറയുടെ മുന്നിൽ എല്ലാം അറിയാമെന്ന ഭാവത്തിൽ വന്ന് സംസാരിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട മൗലവി എന്നാണ് അല്ലേ? നമ്മളെല്ലാം അറിയാമെന്നുള്ള ഭാവത്തിലല്ല വന്നത്. പക്ഷേ നിങ്ങളിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സംഗതി ശിർക്കാണെന്ന് ഏത് കുട്ടിക്കും അറിയാം. പക്ഷെ അത് നിങ്ങളുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, കാര്യലാഭങ്ങൾക്ക് വേണ്ടി പാവങ്ങളായ ആളുകളുടെ പരലോകത്തെ നഷ്ടപ്പെടുത്തി കളിയാണ് നിങ്ങൾ ചെയ്യണത്. മനസ്സിലായോ? അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട മൗലവി എന്നാണ്. അത് നിങ്ങളോട് ഞങ്ങൾ തിരിച്ചു പറയണേ, മുസ്ലിയാരെ ഒന്ന് ശ്രദ്ധിച്ച് സംസാരിക്കുക. വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ പ്രാമാണികമായിട്ട് തെളിയിക്കുക. നിങ്ങളിപ്പോൾ ആകെ തെളിവ് കാണിച്ചെന്താ? ബുഖാരിയിൽ ഇതാ ഷഫാത്ത് ചെയ്യണമെന്നില്ലേ? ആർക്കാ തർക്കം മുസ്ലിയാരെ? ആർക്കാണ് ഇവിടെ തർക്കം? ഇനി മാത്രമല്ല, ഈ മുസ്ലിയാരെ നമ്മളോട് വിനയത്തോടു കൂടി വീഡിയോയുടെ അവസാനത്തിൽ കാര്യം പറയുന്നുണ്ട്.
ബുഖാരിയും നിങ്ങളുടെ ഭാഷയിൽ ഷിർക്കിന്റെ ഗ്രന്ഥമാവേണ്ടി വരില്ലേ മൗലവി? അതുകൊണ്ട് അതിനെല്ലാം കൃത്യമായി മറുപടി പറയണം.
നിങ്ങളെ ഭാഷയിൽ ബുഖാരി ഷിർക്കിൻ്റെ ഗ്രന്ഥമല്ലേ? അത് ഷിർക്കാണ്, നിങ്ങൾ തെളിയിക്കണം.
അവിടെ നാളെ മഹ്ശറയിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന നബിയോട്, നബിയെ നിങ്ങൾ റബ്ബിനോട് ഞങ്ങൾക്ക് വേണ്ടി ശഫാഅത്തിന് വേണ്ടി ഒന്ന് പറയണമെന്ന് പറയലിൽ എവിടെ ശിർക്കുള്ളത്? എന്നാൽ ആ പണിയാണോ നിങ്ങളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അള്ളാന്റെ റസൂൽ ഇപ്പം നമ്മളെ മുമ്പിലേക്ക് വന്നാൽ നമ്മൾക്ക് ചോദിക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അത് ശിർക്കാണെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? പക്ഷെ ആ ശഫാഅത്തിന് നിങ്ങൾ ഇവിടുന്ന് ചോദിക്കുമ്പോൾ എന്തടിസ്ഥാനത്തിലാണ് മരണപ്പെട്ടു പോയ നബിയോട് നിങ്ങൾ ചോദിക്കുന്നത്? അപ്പോൾ ബുഖാരി ശിർക്കിൻ്റെ ഗ്രന്ഥമാണോ എന്ന് ചോദിച്ചാൽ ബുഖാരി ശിർക്കല്ല, ബുഖാരി ശിർക്കിൻ്റെ വചനങ്ങളുമില്ല, ഒരു ഇമാമികളും SHIRK പഠിപ്പിച്ചിട്ടില്ല. ഷിർക്കിനെ നിങ്ങളാണ് ന്യായീകരിക്കുന്നതും കൂട്ടിമാട്ടുന്നതും എന്ന് മുസ്ലിയാരോട് പറയാണ്. എന്നിട്ട് മുസ്ലിയാർ പറയണത് കേട്ടോക്കൂ.
അതുകൊണ്ട് അതിനെല്ലാം കൃത്യമായി മറുപടി പറയണം എന്ന് വിനീതമായ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു. ഇവരുടെയൊക്കെ ഈ ഇരുട്ടിൽ തപ്പുന്ന തൗഹീദിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാൻ സലാമത്താക്കി.
ഓരോന്നിനും കൃത്യമായിട്ട് മറുപടി പറയണമെന്ന് മുസ്ലിയാർ പറഞ്ഞുകൊണ്ടാണ് നമ്മളിങ്ങനെ മറുപടി വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇനി മാത്രമല്ല, അള്ളാഹു ഇരുട്ടിൽ തപ്പുന്ന തൗഹീദിൻ്റെ ആളുകളിൽ നമ്മളെ കാത്തു രക്ഷിക്കണേ എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. ആമീൻ, ഞങ്ങൾ ആമീൻ പറയാണ്. കാരണം എന്താ വെച്ചാൽ ഇരുട്ടിൽ തപ്പുന്ന തൗഹീദ് ആരുടെ കയ്യിലുള്ളത്? അള്ളാഹുവിനോട് മാത്രം ഏത് സമയത്തും പ്രാർത്ഥിക്കണം എന്ന് പറയലാണോ ഇരുട്ടിൽ തപ്പുന്ന തൗഹീദ്? വിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ എല്ലായിടത്തും അള്ളാഹിനോടുള്ള തേട്ട കാണുന്നത്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്ത് പരിശോധിച്ചു നോക്കിയാൽ എല്ലായിടത്തും അള്ളാഹിനോടുള്ള തേട്ടമാണ് കാണുന്നത്. ഇതെവിടെയാണ് ഇരുട്ടിൽ തപ്പുന്ന തൗഹീദ്? എന്നാൽ നിങ്ങളോ ഏതെങ്കിലും ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ പതാ ഖുറാത്തങ്ങൾ മരണപ്പെട്ടപ്പോൾ അവിടെ ചെന്ന് തേടാൻ തുടങ്ങി. മൺമറഞ്ഞു പോയ ആളുകളോട് എല്ലാവരോടും വിളിച്ചു തേടുന്ന, അതിനുവേണ്ടി മാത്രം സ്ഥാപിക്കപ്പെട്ടൊരു വിഭാഗമാണല്ലോ നിങ്ങൾ. അത് നിങ്ങൾ പ്രഖ്യാപിച്ചും കഴിഞ്ഞല്ലോ. ഷെയ്ഖ് മുഹിയുദ്ദീനെ വിളിക്കാനും ഔലിയാക്കന്മാരെ വിളിക്കാനുമാണ് ഈ സമസ്ത സ്ഥാപിച്ചത് എന്ന് തന്നെ നിങ്ങൾ പ്രസംഗിച്ചു കഴിഞ്ഞു. ഈ നിങ്ങളാണോ ഇരുട്ടിൽ തപ്പുന്ന തൗഹീദിൻ്റെ ആളുകളെന്ന് ഞങ്ങളോട് പറയേണ്ടത്? ചെരുപ്പിൻ്റെ വാറ് പൊട്ടിയാൽ പോലും അള്ളയോട് തേടണമെന്ന് പഠിപ്പിച്ച ഹബീബിൻ്റെ അനുയായികളെ ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങളെ തൗഹീദ് അങ്ങ് കൃത്യമാണ്. അതിലാരെങ്കിലും ക്ലാരിറ്റിയിൽ നിന്ന് ക്ലാരിറ്റി ഇല്ലായ്മ വരുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഉത്തരവാദികളല്ല. ഈ കൂട്ടായ്മയും ഈ പ്രസ്ഥാനവും എന്നും യഥാർത്ഥ തൗഹീദിൻ്റെ കൂടെ തന്നെയാണ്. അതിൽ നിന്ന് പോയ വിഭാഗം തന്നെ നിങ്ങളും. നിങ്ങളിപ്പോൾ എവിടെ എത്തിയിട്ടുണ്ട്? പഠിക്കുക, ചിന്തിക്കുക, കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കുക. അള്ളാഹു എല്ലാവർക്കും യഥാർത്ഥത്തിലുള്ള സൽബുദ്ധിയും സന്മാർഗവും പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.